നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ചോക്കാടങ്ങാടിയിൽ road വീതി കൂട്ടുന്നതിനെതിരെ പരാതിയുമായി കെട്ടിട ഉടമകൾ രംഗത്ത്. കേരള Building Owners Welfare Association Chokkad യൂണിറ്റാണ് റോഡ് 12 മീറ്ററിൽ നിന്നും 15 മീറ്ററാക്കി മാറ്റുന്നതിനെതിരെ രംഗത്ത് വന്നത്. വീതി കൂട്ടുന്നതോടെ നിരവധി കെട്ടിട ഉടമകൾ പ്രതിസന്ധിയിലാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കെട്ടിട ഉടമകളുടെ ഏക വരുമാന മാർഗം കൂടിയാണ് അങ്ങാടിയിലെ കെട്ടിടങ്ങൾ എന്നതിനാൽ ഇത് പൊളിക്കുന്നതോടെ പല ഉടമകളും പ്രതിസന്ധിയിലാകും. അതിനാൽ 15 മീറ്ററാക്കി റോഡ് വീതി കൂട്ടുന്നതിനോട് യോജിക്കാനാവില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു. കെട്ടിട ഉടമകൾ ഇത് സംബന്ധിച്ച് രേഖാമൂലം അധികൃതർക്ക് എഴുത്തു കൊടുത്തിട്ടുമുണ്ട്. റോഡ് 12 മീറ്ററാക്കി എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം.
പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഇതുമായി ബന്ധപ്പെട്ട എഞ്ചിനീയേഴ്സിനെയും അതുപോലെ തന്നെ എംഎൽഎയെയും ഒക്കെ ഞങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ എഴുതി അറിയിച്ചതിന് പഞ്ചായത്തിൽ കൊടുത്തതിന് പഞ്ചായത്തിൽ സീലടിച്ച് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മറുപടിയാണ്. അതനുസരിച്ച് ഇനി 19-ാം തീയതി ചർച്ച ചെയ്യണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളത് ചർച്ചയ്ക്ക് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അധികൃതരെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളിടത്ത് ഞങ്ങൾ നിൽക്കുന്നത്. ഏതായാലും ഇനിയും ചർച്ച ചെയ്യണമെങ്കിൽ ഞങ്ങൾ ക്ഷണിക്കുകയാണെങ്കിൽ പോവും. നിലവിലുള്ള ഡ്രെയിനേജ് അഴുക്കുചാൽ അവലംബമാക്കി 12 മീറ്റർ റോഡ് നവീകരണത്തിനും പണി പൂർത്തിയാക്കുന്നതിനും സഹായകമായ നിലപാട് സ്വീകരിക്കാൻ ഞങ്ങൾ സമ്മതമാണെന്ന് മാത്രമല്ല, അതിന് കെട്ടിടമുടമകൾ ആരും യാതൊരുവിധ തടസ്സവാദവും ഉന്നയിക്കുന്നതല്ല, എല്ലാവിധ സപ്പോർട്ടും ചെയ്യുമെന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ തീരുമാനം. അതോടൊപ്പം തന്നെ നിലവിലുള്ളവരുടെ പ്രവൃത്തിയിൽ അഴുക്കുചാൽ അല്പം കൂടി താഴ്ചയോടുകൂടി വളരെ വേഗം പണി പൂർത്തിയാക്കാൻ എന്തും കഴിയുമോ എന്ന് പരിശോധിക്കുകയും അതിനാവശ്യമായ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് 12 മീറ്റർ വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് ഞങ്ങൾ എഴുതി അറിയിച്ചിട്ടുണ്ട്. ഈ 12 മീറ്ററിലധികം കൊടുക്കൂല എന്ന് പറയാനുള്ള ഞങ്ങൾ വാശി കൊണ്ടല്ല, അതുമൂലം പല കെട്ടിടങ്ങളും നഷ്ടപ്പെടും. പുറകോട്ട് സ്ഥലമില്ലാത്ത ആളുകൾക്ക് പുറകോട്ട് പോകാൻ കഴിയില്ല. നിലവിലുള്ള കെട്ടിടങ്ങളിൽ പോയാൽ അവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെടും, അവരുടെ കെട്ടിടവും നഷ്ടപ്പെടും. ഞാൻ ഒരു കെട്ടിടം കൊണ്ട് മാത്രം നിത്യവൃത്തി കഴിയുന്ന ഒട്ടേറെ ആളുകൾ ചോക്കാട്ടങ്ങാടിയിൽ എന്നല്ല പഞ്ചായത്തിൽ മൊത്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പൊളിച്ചു പോവുകയാണെങ്കിൽ, 12 മീറ്റർ കഴിഞ്ഞതിന് ശേഷം പൊളിച്ചു പോവുകയാണെങ്കിൽ നിയമാനുസൃതം പുറകോട്ട് പോകാൻ സ്ഥലവും സൗകര്യവും ഇല്ല. മാത്രമല്ല, നിർമ്മിക്കാനുള്ള സാമ്പത്തിക സഹായം ആരും നൽകുന്നുമില്ല. ഫലത്തിൽ അവരുടെ മൊത്തം നിത്യവരുമാനം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്നും ആ നിസ്സഹായാവസ്ഥ ഞങ്ങൾ ബന്ധപ്പെട്ട അധികൃതരേക്ക് അറിയിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു.
വാർത്താസമ്മേളനത്തിൽ വി പി അലവിക്കുട്ടി, പുല്ലാണി മുഹമ്മദ് കോയ, മാട്ടറ നൌഫൽ, വാളാഞ്ചിറ ബഷീർ എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.